വേൾഡ് ഹാർട്ട് ഡേയുടെ ഭാഗമായി സാഗർ ഫിനിക്സ് കാർഡിയാക് സെന്ററിന്റെയും ഫിനിക്സ് മെഡിസിറ്റിയുടെയും തളിക്കുളം ലയൺസ് ക്ലബിന്റെയും ആഭിമുഖ്യത്തിൽ സ്നേഹതീരത്ത് വെച്ച് ഹൃദയദിനം ആചരിച്ചു.
ഹാർട്ടോൺ സുംബ, കാർഡിയാക് സംബന്ധിച്ചുള്ള ക്ലാസ് തുടങ്ങിയവ നടത്തി. Phoenix Medicity superintendent doctor E K Ramachandran അധ്യക്ഷനായി. തളിക്കുളം ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് സുഗതൻ ഉദ്ഘാടനം ചെയ്തു. ഇന്റർവെൻഷണൽ കാർഡിയോളജിസ്റ്റ് ഡോക്ടർ ത്രിദീപ് സാഗർ കാർഡിയാക് സംബന്ധിച്ച് ക്ലാസ് നടത്തി. Zone chairperson Unnikrishnan, secretary Dileep, treasurer lion Rajesh, Babita തുടങ്ങിയവർ സംസാരിച്ചു.
ഞങ്ങളുടെ ആഗ്രഹം ഈ ഹൃദയാരോഗ്യ ദിനത്തിൽ നിങ്ങളോട് പറയാനുള്ളത്, ആ കാർഡിയാക് സെൻ്ററിലേക്ക് കഴിയുന്നത്ര ആരും വരാതിരിക്കട്ടെ എന്നുള്ളതാണ്. ആർക്കും ഹൃദയ രോഗം ഉണ്ടാവാതിരിക്കട്ടെ എന്നാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. എന്നാൽ ആർക്കെങ്കിലും ഹൃദയത്തിൻ്റെ അസുഖം ബാധിച്ചാൽ അവർക്ക് എത്ര എത്രയും വേഗം തീരദേശ മേഖലയിൽ ഏറ്റവും പെട്ടെന്ന് ചികിത്സ കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം.